എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചിന്നുവിൻ്റെ ജൂലിയുടെ ഓണാഘോഷമാണ്. അതോടൊപ്പം തന്നെ അവർക്ക് സദ്യയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും ഓണാഘോഷങ്ങളൊക്കെ നന്നായെന്ന് കരുതുന്നു. ചിന്നുമണിയും ജൂലിമണിയും പൂക്കളത്തിന് മുന്നിൽ ഭയങ്കര അനുസരണയോട് കൂടിയാണ് ഇരിക്കുന്നത്. അവരുടെ മുന്നത്തെ വീഡിയോസുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവർ പൂക്കളിടാനൊക്കെ ഒപ്പം വന്നിരിക്കാറുണ്ട്. ചിന്നുമണിയും ജൂലിമണിയും ഇതാ സദ്യ ഉണ്ണാനായിട്ട് ഇരിക്കുകയാണ്. അപ്പം നല്ല കുട്ടികളായിട്ട് അവർ ഇരിക്കുന്നുണ്ട്. അപ്പം അമ്മയൊക്കെ ചോറൊക്കെ വിളമ്പി കൊടുക്കുക. ഓരോ കറികളും വിളമ്പുമ്പോഴും അവർ നല്ല കുട്ടികളായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അഞ്ചാറ് കൂട്ടം കറികളുണ്ടായിരുന്നു. കാളൻ, ഓലൻ, സാമ്പാർ, അവിയൽ, ഉപ്പേരി, ബീട്രൂട്ട് പച്ചടി, പിന്നെ അച്ചാറ്, പപ്പടം, പഴം, പായസം. പായസം പാലടയായിരുന്നു കേട്ടോ. അമ്മ ഓരോ കറികൾ വിളമ്പുമ്പോഴും നല്ല കുട്ടികളായിട്ട് തന്നെയാണ് അവരിയ്ക്കുന്നത്. ക്ഷമയോട് കൂടി ഇരിക്കുകയാണ്. ഓണക്കോടിയൊക്കെ എടുത്ത് നല്ല കുട്ടികളായിട്ട് ഇരിക്കുക. എല്ലാ കറികളും വിളമ്പി ഇനി പായസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പായസം വിളമ്പി പെട്ടെന്ന് വീഡിയോ സ്റ്റക്കായി പോയി, എടുക്കാനായിട്ട് പറ്റിയില്ല. എല്ലാ കറികളും വിളമ്പി വെച്ചു. ഇനി ഒരു എസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവസാനത്തായിട്ടൊരു ഉപ്പേരിയും കൂടി ഉണ്ടായിരുന്നു, അത് മറന്നുപോയി. അപ്പം അതും കൂടി വിളമ്പിയിട്ട് അവർക്ക് അവർക്ക് കൊടുക്കാനുള്ള പരിപാടിയിലാണ്. ശർക്കട്ടുപ്പേരിയും കായ വറുത്തതും കൂടി വെക്കുന്നുണ്ട്. മധുരമുള്ള ഐറ്റംസുകളൊന്നും കൊടുക്കാറില്ല. ഇന്നത്തെ ദിവസം ഓണത്തിൻ്റെ ദിവസമായതുകൊണ്ട് അവർക്ക് ഫുഡിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഭക്ഷണം അവർ കഴിച്ചു തുടങ്ങി. ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ ജൂലിയാണ് ഏറ്റവും മുമ്പന്തിൽ നിൽക്കുന്നത്. ചിന്നു ഭയങ്കര സ്ലോവിലാണ് ഫുഡ് കഴിക്കുക. ചിന്നുവിനും ജൂലിനും അറിയാത്തവർക്കായിട്ട് വേണ്ടി പറയാണ്, ഇവര് അമ്മയും മോളാണ്. അപ്പോൾ ആദ്യത്തെ പ്രസവത്തിലത്തെ കുഞ്ഞാണ് ചിന്നു. രണ്ടാമത് പ്രസവിച്ച ഏഴ് കുഞ്ഞുങ്ങൾ, അവരൊക്കെ നമ്മൾ വേറെ കൊടുത്തു കഴിഞ്ഞു. ചിന്നുവിനും ജൂലിനും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലത്തെ രസകരമായ വീഡിയോസുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാട്ടാ.
Tata, bye bye.